പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇന്ന് ഡിസംബർ മാസം പത്താം തീയതിയാണ് ചൊവ്വാഴ്ച എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഈ നല്ല പ്രഭാതത്തിൽ ആശംസിക്കുന്നു അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്ത രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തന്ന എല്ലാ അനുഗ്രഹം ൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവെ സകല കൃപാസന പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ജീവിത ഇന്നത്തെ ജീവിത ആവശ്യങ്ങള് ഭക്തിയോടെ പ്രത്യാശയോടെ ശരണത്തോടെ

അമ്മയുടെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് പ്രാർത്ഥനയാണ് അനുഗ്രഹ പ്രാർത്ഥന നമ്മൾ ഇന്നത്തെ യാത്രയാണ് പകരയാത്ര ജീവിതത്തിൻ്റെ ഇടപാട് ഇടപാടുകള് വിനിമയങ്ങള് സംസർഗങ്ങള് സംഭാഷണങ്ങള് സന്ദർശനങ്ങള് അതെല്ലാം കൂടിയതാണ് ഇതിനെല്ലാം നമുക്ക് ദൈവാനുഗ്രഹം ആവശ്യമാണ് ഈശോ ഒരു രാത്രി മുഴുവനും മുഴുവനുമൊക്കെ പ്രാർത്ഥിക്കുകയാണ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ വരുന്ന നമ്മളതെല്ലാം സമ്മറി ചെയ്തിട്ട് പ്രഭാതത്തിലെ ഒറ്റ സമർപ്പണ പ്രാർത്ഥനയായിട്ട് പ്രാർത്ഥിക്കാം കോടതി പോകാനുള്ളവർ ഉണ്ടാവും സ്ഥലമുള്ളവർ പോകാനുള്ളവരുണ്ടാവും സ്ഥലത്തിൻ്റെ കാര്യം സംസാരിക്കാനോ ഇനി വിവാഹം സെറ്റ് ചെയ്യാൻ വേണ്ടി ജീവിത പങ്കാളികളെ കാണാൻ പോകുന്നവർ ഉണ്ടാവും അപ്പോഴ് അതുപോലെ തന്നെ വിവാഹത്തിന്റെ പുതുക്കല്യാണത്തിന് പോലവരുണ്ടാവും പുതുക്കം പോണവരുണ്ടാവും അങ്ങനെ ഓരോരോ കാര്യത്തിനും നമ്മൾ യാത്ര ചെയ്യത്തില്ലേ ചിലപ്പോൾ അപകട വഴികളിലൂടെ പോകേണ്ടവരുണ്ടാവും ചിലപ്പോൾ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളി സൗകര്യം ഉണ്ടാവും റബ്ബർ വെട്ടാൻ പോകുന്ന തൊഴിലാളികളുണ്ടാവും ചിലപ്പോൾ റബ്ബർ പാല് ശേഖരിക്കാൻ പോകുന്നവരുണ്ടാവും ചിലപ്പോൾ റബ്ബറ് മാർക്കറ്റിലെ ഷീറ്റ് ഉണക്കി വിഹിക്കാൻ പോണവരുണ്ടാവും ചിലപ്പോൾ ഇങ്ങനെ ഏലത്തോട്ടത്തിൽ പോണവരുണ്ടാവും അപ്പോഴും ഇങ്ങനെ എന്തെല്ലാം നീ പോകുന്നു ആ മേഖലയിലെല്ലാം ചിലപ്പോൾ നീ ലോ ഡ്രൈവർ ആണെങ്കിൽ ലോറിയെ കൊണ്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് ചരങ്ങൊണ്ട് പോണ വ്യക്തിയാകും ഇങ്ങനെ എല്ലാ മേഖലകളിലും കണ്ടുമുട്ടാൻ സാധ്യതയുള്ളു ഇപ്പം ചെക്ക് പോസ്റ്റ് ഉണ്ട് അവിടെ പോലീസുണ്ട് അവിടെ മൂഡ് വരെ നമുക്ക് പ്രാർത്ഥിക്കേണ്ട വിഷയമാണ് ചിലരൊക്കെ വിറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അവർ ആവശ്യമുള്ളത് ഇല്ലാത്തതൊക്കെ ചോദിച്ച് കൺഫ്യൂഷനാക്കി നമ്മുടെ സമയം അടപ്പിച്ചു നിസ്സാര കാര്യമല്ല യാത്ര ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന അപകടം എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു മരക്കൊമ്പ് മൂളി നൊടിഞ്ഞ് അവർക്ക് തോന്നിയപ്പോഴാണ് കുഞ്ഞ് വെട്ടിച്ചതെന്നാണ് ചിലരൊക്കെ പറയണത് സത്യാവസ്ഥ ഇപ്പോഴും കൃത്യമായിട്ട് അറിയത്തില്ല ഒത്തിരി വേർഷൻസ് ഉണ്ട് ഈ ഒരു യാത്ര എപ്പോഴും നമുക്ക് പ്രാർത്ഥനയുടെ വിഷയമാണ് ഞാൻ എൻ്റെ എൻ്റെ ക്രൂസൊക്കെ എൻ്റെ സഹപ്രവർത്തകർ പോകുമ്പോ അവർ പ്രാർത്ഥിക്കുമ്പോ ഞാൻ അവരുടെ തലക്കായി വെക്കണത് സുരക്ഷിതത്വം ഒന്നും പറഞ്ഞാൽ കൈ വെക്കണത് അല്ല അവർ പോണതിനേക്കാളും പ്രധാനപ്പെട്ടതിന് ഒന്ന് സേഫ്റ്റിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് കർത്താവിൻ്റെ ദൂതൻ അവരുടെ കൂടെ പോണം അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവിൻ്റെ ദൂതൻ ഇന്നത്തെ യാത്രയിൽ നിങ്ങളുടെ കൂടെ വരും അങ്ങനെ വരുമെന്നൊരു ഭംഗി വാക്കു പറയല്ല കാര്യം അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് എന്താ വാഗ്ദാനം ഐ വിൽ കം വിത്ത് യു വേർ യു ഗോ ഞാൻ നീ എവിടെ പോയാലും നിന്റെ കൂടെ ഞാൻ വരുമെന്ന് ഞാൻ നിനക്ക് മുമ്പേ എന്റെ ദൂതനയക്കും കർത്താവ് നമുക്ക് മുമ്പേ അയക്കും അപ്പൊ ദൈവം എന്താ ദൈവം തന്നെ വിചാരിച്ചിരിക്കണത് നമുക്ക് പ്രൊട്ടക്ഷൻ ആവശ്യമാണെന്ന് നമ്മളുടെ ദൗത്യം നിറവേറ്റാൻ നമുക്ക് സഹായം ആവശ്യമാണ് ദൈവ സഹായം ആവശ്യമാണ് അതുകൊണ്ട് തന്നെ ആ ദൈവത്തെ ആശ്രയിച്ചു കൊണ്ട് പ്രാർത്ഥിക്കണേ കർത്താവേ നീ എന്തുമാത്രം കരുതുന്നു ഞങ്ങളെ നിന്റെ ഏക ജാതി നൽകാൻ തക്കവിധം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു എന്ന് വെച്ചാൽ അത് എന്നെ സ്നേഹിച്ചു എന്നാണ് ഞാനത് വായിക്കുന്നത് അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരെയും നിന്റെ സ്നേഹമാണ് ഞങ്ങളുടെ സംരക്ഷണം നിന്റെ സ്നേഹമാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന പരിപാലന കർത്താവെ ഞങ്ങളുടെ മക്കൾ വെറുതെ ഹൃദയം നൊന്ത് പോകുന്നവരുണ്ട് അങ്ങടെ മുമ്പിൽ തിരികെത്തിച്ചു കൊണ്ട് കണ്ണീരിട്ട് അറിയാതെ കരഞ്ഞു പോയിട്ട് വീട്ടിൽ നിന്നിറങ്ങി ജോലിക്ക് പോകുന്നവരുണ്ട് കർത്താവെ വിവാഹത്തിന് വിവാഹത്തിന് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ വേണ്ടി പോണവരുണ്ട് മക്കളില്ലാത്തവർ ആശുപത്രി പോണവരുണ്ട് പിന്നെ ഗർഭിണിയാണോ എന്നറിയാൻ വേണ്ടി പോണവരുണ്ട് അതിന് ഇപ്പം മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പേപ്പർ വാങ്ങിക്കാൻ പോണവരുണ്ട് അവർക്കെല്ലാം ആശയങ്ങളുണ്ടെന്ന് ചോദിക്കറിയാമല്ലോ ഓരോരുത്തരും എന്തെല്ലാം എനിക്ക് ഈ പ്രാവശ്യമെങ്കിലും ഗർഭിണിയായിരിക്കുമോ കുഞ്ഞുണ്ടാകുമോ കർത്താവ് എന്നൊക്കെ വിളിച്ചാൽ എന്തെല്ലാം റിസൾട്ട് നോക്കാൻ പോണവരില്ലേ അപ്പം അങ്ങനെ ഓരോരോ സമയത്ത് കർത്താവിനോട് അവർ പറയും കർത്താവേ എൻ്റെ ഇന്ന് പഠനകാലത്ത് കുറച്ച് അബദ്ധം സംഭവിച്ചു പോയി പരീക്ഷ അതുകൊണ്ട് വേണ്ടവരെഴുതാമത്തില്ല എനിക്ക് നീ എനിക്ക് അവരസം തന്ന അടുത്ത ടേംസിൽ ഞാൻ നല്ലവണ്ണം പഠിച്ചുകൊള്ളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവത്തോട് പട്ടാങ്ങി പറഞ്ഞിട്ട് പോണവരില്ലേ സ്ഥലം കാണാൻ പോകുന്നവർ സ്ഥലം വിൽക്കാൻ പോണവർ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നവർ കേസിന് പോണവർ വരെ ഉണ്ട് നീതിക്ക് വേണ്ടി അങ്ങനെ എല്ലാ യാത്രക്കാരെയും കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കടകമ്പോളങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നവർ കടയില് സാധനങ്ങൾ ഹോൾസെയിലായിട്ട് വാങ്ങി വെച്ച് വിൽക്കാൻ പോകുന്നവർ അങ്ങനെ ഓരോരോ കടകൾ ജീവിതമാർഗം തുടങ്ങാൻ പോകുന്നവരുണ്ട് ബ്യൂട്ടി പാർലർ വരെ തുടങ്ങാൻ പോകുന്ന മനുഷ്യരുണ്ട് ബ്യൂട്ടി പാർലർ കച്ചവടമില്ലാതെ ബിസിനസ് ഇല്ലാത്തതിൻ്റെ വരെ വേദനിക്കുന്നവരുണ്ട് അങ്ങനെ എന്തെല്ലാം തരം മനുഷ്യരാണ് കർത്താവ് കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി ഓരോരു മാർഗം കുഞ്ഞുങ്ങളെ പോറ്റാൻ മുരയിൽ പാലില്ലാത്ത മാതാപിതാക്കൾ അമ്മമാരുണ്ട് വേദനിച്ചിട്ട് അവർക്ക് എന്താ അവർ എന്തെല്ലാം ഭക്ഷണം കഴിച്ചിട്ട് പറയണ പക്ഷം എല്ലാവരും കഴിക്കുന്നുണ്ട് പക്ഷെ മുര പാലില്ല അപ്പം അവസാനം വിഷമിച്ച് ചെറിയ എന്റെ എൻ്റെ അടുത്ത് വരും അച്ചാവും ഒന്ന് പ്രാർത്ഥിക്കണേ എന്താണെന്ന് അറിയത്തില്ലെന്ന് പറയും ഒത്തിരി ഉടമ്പടി തൈലം മേടിച്ചുകൊണ്ട് പോയി പെരട്ടി വെക്കുമായിരുന്നു കാര്യം എന്താണ് ലോകത്ത് എത്ര നമ്മൾ ശാസ്ത്രം മാറുന്നാലും നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ ദൈവം തന്നെയാണുള്ളത് അങ്ങനെ അത് വിചാരിക്കുന്നവരാണ് ദൈവവിശ്വാസം കൊണ്ട് നിലനിൽക്കുന്നതിൻ്റെ കാരണം അതാണ് കാര്യം മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളെ ഭൗതികമായ കുറച്ച് കാര്യങ്ങളെ ഭൗതികമായിട്ട് കൈകാര്യം ചെയ്യാനില്ലാതെ മറ്റു സംവിധാനങ്ങൾക്കൊന്നും പറ്റണില്ല ദൈവത്തിന്റെ സ്പേസ് എപ്പോഴും വേക്കൻഡാണ് അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങൾക്ക് ഞാൻ ഞാൻ എനിക്ക് മനസ്സിലായിരിക്കുന്നത് എല്ലാ ജീവിത മണ്ഡലങ്ങളിലും എല്ലാവർക്കും എല്ലാവരുടെയുമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവരേണ്ടതായിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ ആ മേഖലകളെല്ലാം ഏർ അവർക്ക് വീഞ്ഞില്ലെന്ന് അമ്മ പറയുമ്പോൾ സമാധാനമില്ല വഴിയില്ല വീടില്ല ഇല്ലായ്മക്കാരെ എല്ലാം അഡ്രസ്സ് ചെയ്യുന്നതാണ് അമ്മ എന്താണ് ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അമ്മയാണ് എൻ്റെ കൈകാര്യങ്ങൾക്ക് വേണ്ടി ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് സ്വർഗീയ സംവിധാനം അമ്മേ പരിശുദ്ധ അമ്മേ ദേവതാവേ ഇല്ലായ്മക്കാർ ഒരു തരത്തിലുള്ള പലതരത്തിലുള്ള ഇല്ലായ്മക്കാർ ജീവിതത്തിനുണ്ട് സമാധാന സന്തോഷമില്ലാത്ത ഒറ്റപ്പെട്ടു പോയവര് അങ്ങനെ പല വിഷയങ്ങളിൽ വീടില്ലാത്ത വഴിയില്ലാത്തവർ എല്ലാവരെയും നീ സംച്ച് പ്രാർത്ഥിക്കുന്നു സുഖമില്ലാത്തവരുടെ ഈശ്വര്യം മനസ്സിന് ശരീരത്തിന് ഡിപ്രഷൻ എടുത്തിരിക്കുന്ന മക്കളുണ്ടായി അവരുടെ എണ്ണം കൂടുതലാണ് ഇപ്പോഴും അവരുടെ മാതാപിതാക്കന്മാർക്ക് സമാധാനമില്ല കർത്താവ് അങ്ങനെ എല്ലാവരും സ്പർശിക്കുന്ന എപ്ലെപ്സികള് അതുപോലെ ഒട്ടിസംസ് ഹൈപ്പർ ആക്ടിവിറ്റി അവരുടെ മാതാപിതാക്കന്മാർ കർത്താവെ അവർ ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് അനുഭവിക്കുന്ന സങ്കടങ്ങൾ കെട്ടിപ്പോയത് കൊണ്ട് അനുഭവിച്ച ഈ വലിയ ഭാരങ്ങളെ ആസ്വദിക്കാൻ ആരുമില്ലാതെ കുറച്ച് കഴിയും എല്ലാവരും പിരിഞ്ഞു പിരിഞ്ഞുപോയി വരും ഈ കുരിശു മക്കളും മാത്രം ഉണ്ടാകുന്ന സമയത്ത് ദൈവമേ എന്ന് വിളിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ട് കർത്താവ് എല്ലാവരെയും സ്പർശിക്കണം മൂത്രം പോകാത്ത ഒരു ഡിസോയി അതായത് ബ്ലാഡർ തിങ്ങി പോകുന്ന ഒരു ഡിസോയ് എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല പയർ കീറിക്കളയാൻ തോന്നിയത് തോന്നുന്ന ഒരാൾക്കാരുണ്ട് ഡിസോയ് അങ്ങനെ പല വൈറസിൻ്റെ ബാക്ടീരിയയുടെ അറ്റാക്കുകൾ ഒരിക്കലും ബാക്ടീരിയ ഒരു ആൻ്റിബയോട്ടിക്സോട് റെസ്പോണ്ട് ചെയ്യാത്ത അവസ്ഥകൾ ആൻറ്റിബയോട്ടിക്സുകളോട് ശരീരം റെസ്പോണ്ട് ചെയ്യാത്ത അവസ്ഥകള് അങ്ങനെ ഓരോ വിഷയങ്ങള് എങ്ങനെ എന്തെല്ലാം കർത്താവ് ഇതെല്ലാം ഓർത്ത് അങ്ങനെ ദിനസിനെ ഈ പ്രഭാതത്തില് അങ്ങനെ ദിനസിനെ നിന്റെ വിശുദ്ധമായ വലതുകരം മരണത്തെ ജയിച്ച കുരിശിന്റെ ഉയർപ്പിന്റെ ശക്തി സ്വർഗത്തിന്റെ സൗഖ്യദായകമായ ശക്തി വിടുതൽ ശക്തി നിങ്ങളിലേക്ക് വസിക്കട്ടെ ഈ പ്രഭാതത്തില് നിന്റെ ദൈവം നിന്നെ ഏറ്റെടുക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യട്ടെ വായിക്കുന്നത് സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയം ഓർത്തുള്ള കൊണ്ട് അസ്ഥപ്രജ്ഞരാകും ആകാശ ആകാശശക്തികൾ ഇളകും ആകാശത്തിൽ അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും എന്റെ മക്കൾ എന്റെ ലുക്കാ വിശേഷം ഇരുപത്തി ഒന്ന് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് മനുഷ്യർ അസ്തപ്രജ്ഞരാകും അപ്പോൾ എന്ത് പറ്റും അപ്പോൾ മനുഷ്യപുത്രൻ സർവശക്തിയുടെ വരും അതാണ് കണക്ഷൻ ക്ലിയർ അല്ലേ ക്ലിയർ അല്ലേ എന്ന് വെച്ചാൽ ബൈബിളിന്റെ ആ കണ്ടില്ലേ മനുഷ്യർ അസ്ഥപ്രജ്ഞരാകും അവർക്ക് അടിതെറ്റി പോവും മനസ്സിന്റെ ബലം പോകും അതാണ് അസ്ത മനസ്സിന്റെ ബലം പോകും അപ്പോൾ എന്ത് പറ്റും മനുഷ്യപുത്രൻ ബലമായിട്ട് വരും ശക്തിയായിട്ട് വരും എൻ്റെ ദൈവങ്ങളെ ഇത്രയും പ്രശ്നമുള്ളൂ നിന്റെ ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലാണോ ഇപ്പം ഡോക്ടർ പറയുകയാണ് നിനക്ക് പ്രഷറാണ് ഇനി ശ്രദ്ധിക്കണം ചിലർ ഡോക്ടർ ചിലർ പറയും നിങ്ങൾക്ക് അറിയാതെ ഒരു അറ്റാക്ക് നടന്നിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയും അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം അപ്പം നമ്മൾ അസ്തപ്രജ്ഞനായി പോകും അസ്തപ്രജ്ഞനായ കാര്യമില്ല കാര്യം അസ്തപ്രജ്ഞനായ അടുത്ത നടപടി എന്താണ് കർത്താവിൻ്റെ ശക്തി നമ്മളിലേക്ക് വരും അപ്പം നമ്മുടെ ബലം പോയാൽ അതിൻ്റെ അർത്ഥം ബലം എന്നേക്കാട്ട് പോകുന്നില്ല നമ്മുടെ ബലം പോയാൽ കർത്താവിൻ്റെ ബലപ്പെടുത്ത് കർത്താവ് നമ്മളെ ബലപ്പെടുത്താൻ പോകുന്നു എന്ന അർത്ഥം ഇപ്പൊ ജപ്റ്റിയാണെന്ന് പറയുമ്പോൾ അസ്തപ്രജ്ഞരായി പോകും പക്ഷെ എന്താ കർത്താവിന് വഴിയുണ്ടേ നമ്മൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് പുതിയ വഴി തരുന്നു നമ്മൾ ഡെലിവറാകുന്നു എന്തും മാത്രം സുവിശേഷത്തിലാണ് ഇന്നലെ രണ്ടരക്കോടി കട ഉണ്ടായിരുന്നൊരു കാനഡക്കാര സാക്ഷ്യം വന്നപ്പോഴേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അയാൾക്ക് അത് മുപ്പത്തിമൂന്ന് ലക്ഷമായിട്ട് കുറഞ്ഞു അപ്പം എനിക്ക് ആദ്യ അസ്തപത്തിനായി പിന്നെ എന്തുപറ്റി അനന്തരം മനുഷ്യപുത്രൻ സർവശക്തിയോടെ വരുന്നു അപ്പം ഓരോ അസ്തപ്രജ്ഞരും ദൈവത്തിന് ശക്തി നമുക്ക് ലഭിക്കാനുള്ള ദൈവത്തെ ദൈവപരിപാലൻ്റെ ഭാഗമായിട്ടാണ് അപ്പം നീ പതരേണ്ട കാര്യമില്ല നീ പ്രാർത്ഥിച്ചുകൊണ്ട് അതിൻ്റെ അതിനെ അഭിമുഖീകരിക്കുക കർത്താവ് നിങ്ങളെ കർത്താവ് ശക്തിപ്പെടുത്തട്ടെ ലോഡൻ ഫ്യൂസിൽ